കുടിവെള്ള വിതരണത്തെ ബാധിച്ച് വോൾട്ടേജ് ക്ഷാമം. പമ്പ് ഹൗസുകളിലെ മോട്ടോറുകൾ പൂർണ്ണതോതിൽ പ്രവർത്തിക്കാത്തതാണ് കുടിവെള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തുന്നില്ല എന്ന പരാതി വ്യാപകമാണ്.
ട്രാൻസ്ഫോമറുകളുടെയും പവർ സ്റ്റേഷനുകളുടെയും ഫീഡറുകളുടെയും പരിധിയിൽ വൈദ്യുത ഉപയോഗം വർദ്ധിച്ചതിനാൽ വോൾട്ടേജിൽ വലിയ കുറവാണ് പല മേഖലകളിലും ഉണ്ടായിട്ടുള്ളത്. ഇത് വൈദ്യുതി കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളെയെല്ലാം സാരമായി ബാധിച്ചിട്ടുണ്ട്. ഉപകരണങ്ങളുടെ പൂർണ്ണ പ്രവർത്തനക്ഷമത ഇതുമൂലം ലഭ്യമല്ലാതായിട്ടുണ്ട്. പമ്പ് ഹൗസുകളിലെ മോട്ടോറുകളുടെ പ്രവർത്തനത്തെയും വോൾട്ടേജിലെ കുറവ് സാരമായി ബാധിച്ചു കഴിഞ്ഞു. പമ്പിംഗ് കുറഞ്ഞതോടെ ഉയർന്ന പ്രദേശങ്ങളിലൊന്നും ഇപ്പോൾ വെള്ളം കയറി ചെല്ലുന്നില്ല എന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. കനത്ത വേനൽച്ചൂടിൽ ജലം ഏറ്റവും ആവശ്യമായി വരുന്ന കുന്നിൻ പ്രദേശങ്ങളിലേക്കാണ് ഇപ്പോൾ വെള്ളം എത്താതിരിക്കുന്നത്. ഇതുമൂലം ഒട്ടനവധി സ്ഥലങ്ങളിൽ ഉയർന്ന മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുണ്ട്. മറ്റ് ജലസ്രോതസ്സുകൾ താരതമ്യേന കൂടുതലുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ കുടിവെള്ളം എത്തുന്നത്. ഈ സ്ഥിതിവിശേഷത്തിന് പരിഹാരം കാണാൻ ജല അതോറിറ്റിക്കോ തദ്ദേശ സ്ഥാപനങ്ങൾക്കോ കഴിയുന്നില്ല. വൈദ്യുത ഉപകരണങ്ങൾ കഴിയുന്നത്ര കുറച്ച് പ്രവർത്തിപ്പിക്കാൻ നിർദ്ദേശിക്കുക മാത്രമാണ് KSEB ഇപ്പോൾ ചെയ്യുന്നത്. ഈ രംഗത്ത് ഫലപ്രദമായ ബോധവൽക്കരണ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. മറ്റ് വൈദ്യുത ഉപകരണങ്ങളുടെയും പ്രവർത്തനത്തെ വോൾട്ടേജ് ക്ഷാമം ബാധിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ രാത്രികാലങ്ങളിൽ വീടുകളിൽ ചാർജ് ചെയ്യുന്നതും എയർ കണ്ടീഷണറുകളുടെ ഉപയോഗം വർദ്ധിച്ചതും ഉയർന്ന വൈദ്യുതി ഉപയോഗത്തിന് കാരണമായി ബോർഡ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശക്തമായ മഴ പെയ്ത് അന്തരീക്ഷ താപനില താഴുന്ന സാഹചര്യമുണ്ടായാൽ മാത്രമേ സ്ഥിതിക്ക് മാറ്റമുണ്ടാകാൻ ഇടയുള്ളൂ.